യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അവരുടെ കുടിയേറ്റ നയങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുകയും H1B വിസയുടെ ഫീസ് ഭീമമായി വർദ്ധിപ്പിക്കുകയും ചെയ്തതിന് പിന്നാലെ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് Germany. ഇന്ത്യയിലെ ജർമ്മൻ സ്ഥാനപതിയായ Dr. Philipp Ackermann കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഈ നീക്കം US തൊഴിൽ വിപണിയിലെ അനിശ്ചിതത്വം കാരണം ആശങ്കയിലായിരുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ ടെക്കികൾക്ക് പുതിയ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. തന്റെ വീഡിയോ സന്ദേശത്തിൽ ജർമ്മനിയുടെ കുടിയേറ്റ നയങ്ങളെക്കുറിച്ച് Dr. Philipp Ackermann ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജർമ്മനിയിലെ കുടിയേറ്റ നിയമം ഒരു ജർമ്മൻ കാറിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം ഉപമിച്ചു. അത് വിശ്വസനീയവും ആധുനികവുമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ഒരു നേർരേഖയിൽ പോകും. ഉയർന്ന വേഗത്തിൽ പോകുമ്പോൾ ബ്രേക്ക് ഇടേണ്ടി വരുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഒരു രാത്രി കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിയമങ്ങൾ മാറ്റില്ല, അദ്ദേഹം ഉറപ്പു നൽകി. ഈ പ്രസ്താവന US visa നിയമങ്ങളിലെ ഇടയ്ക്കിടെയുള്ള മാറ്റങ്ങളിൽ ഇന്ത്യൻ തൊഴിലാളികൾ നേരിടുന്ന അനിശ്ചിതത്വത്തിലേക്കുള്ള വ്യക്തമായ സൂചനയായിരുന്നു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിനായി ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാർ നൽകുന്ന സംഭാവനകളെ അക്കേർമാൻ അഭിനന്ദിച്ചു. IT, management, science, technology എന്നീ മേഖലകളിൽ ഇന്ത്യക്കാർക്ക് ജർമ്മനിയിൽ അനന്തമായ തൊഴിലവസരങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യൻ തൊഴിലാളികൾ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് എത്രത്തോളം നിർണായകമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു സുപ്രധാന വസ്തുതയും സ്ഥാനപതി പങ്കുവച്ചു. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ശരാശരി ഇന്ത്യക്കാരൻ ശരാശരി ജർമ്മൻ തൊഴിലാളിയേക്കാൾ കൂടുതൽ വരുമാനം നേടുന്നു, അദ്ദേഹം പറഞ്ഞു. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നവരിൽ ഇന്ത്യൻ തൊഴിലാളികളും ഉൾപ്പെടുന്നു. ഞങ്ങൾ കഠിനാധ്വാനത്തിലും മികച്ച ആളുകൾക്ക് മികച്ച ജോലികൾ നൽകുന്നതിലും വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഉയർന്ന ശമ്പളം ഇന്ത്യൻ തൊഴിലാളികളുടെ വൈദഗ്ധ്യത്തെ ജർമ്മൻ സമൂഹം അംഗീകരിക്കുന്നതിന്റെ തെളിവാണ്. Dr. Philipp അക്കേർമാന്റെ ഈ പ്രഖ്യാപനം വന്നതിന്റെ പശ്ചാത്തലം ശ്രദ്ധേയമാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് H1B വിസയ്ക്കുള്ള ഫീസ് ഏകദേശം $1 ലക്ഷം അമേരിക്ക കുത്തനെ ഉയർത്തിയത്. ഈ ഭീമമായ തുക വിദേശങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കുന്ന US കമ്പനികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരും. ഈ നയമാറ്റം വിദേശ ജീവനക്കാരെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ നിയമിക്കുന്നതിൽ നിന്ന് US കമ്പനികളെ പിന്തിരിപ്പിക്കാൻ കാരണമാകും. നിലവിൽ US-ലെ H1B visa ഉടമകളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. US-ലെ വൻകിട ടെക് കമ്പനികളിൽ ജോലി തേടുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യൻ ടെക്കുകളെയാണ് അമേരിക്കൻ സർക്കാരിന്റെ ഈ പുതിയ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. US നടത്തുന്ന ഈ നയപരമായ മാറ്റങ്ങൾ മറ്റ് വികസിത രാജ്യങ്ങളായ ജർമ്മനിക്കും കാനഡയ്ക്കും ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികളെ ആകർഷിക്കാൻ ഒരു സുവർണ അവസരമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള Brain Drain എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പ്രതിഭാസം ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഗുണകരമാവുകയാണ്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ നിലവിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവ് നേരിടുന്നുണ്ട്. ഈ കുറവ് പരിഹരിക്കാൻ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് സാധിക്കുമെന്നാണ് ജർമ്മനിയുടെ കണക്കുകൂട്ടൽ. US-ൽ നിയമങ്ങൾ ഇടയ്ക്കിടെ മാറുന്നതിന്റെ ഫലമായി തൊഴിലാളികൾ നേരിടുന്ന തൊഴിൽപരമായ അനിശ്ചിതത്വം മുതലെടുക്കാൻ ജർമ്മനിക്ക് കഴിഞ്ഞിരുന്നു. സ്ഥിരതയാർന്ന കുടിയേറ്റ നയങ്ങൾ കൊണ്ടും ആകർഷകമായ തൊഴിൽ അന്തരീക്ഷം കൊണ്ടും Germany മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നു.
വിസ നടപടികൾ ലളിതമാക്കാനും വിദഗ്ധ തൊഴിലാളികൾക്ക് പെട്ടെന്ന് ഗ്രീൻ കാർഡ് അഥവാ റെസിഡൻസി ഓപ്ഷനുകൾ നൽകാനും Germany അടുത്തിടെയായി നിരവധി നിയമപരമായ പരിഷ്കാരങ്ങൾ വരുത്തിയിരുന്നു. ഇന്ത്യൻ ടെക്കികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ശമ്പളത്തോടൊപ്പം മികച്ച സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ, ഉയർന്ന ജീവിത നിലവാരം, ലോകോത്തര വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, കൂടാതെ രാജ്യത്തിന്റെ മതേതരവും യൂറോപ്യൻ നിലവാരത്തിലുമുള്ളതുമായ തൊഴിൽ സംസ്കാരം എന്നിവയെല്ലാം Germany യെ ആകർഷകമാക്കുന്നു. ഇന്ത്യൻ തൊഴിലാളികളെ Germany യിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഈ പ്രഖ്യാപനം ഇന്ത്യയും Germany യും തമ്മിലുള്ള നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും. സാങ്കേതിക, ശാസ്ത്ര, മാനേജ്മെന്റ് മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായിക്കും. ഇന്ത്യയുടെ വലിയ ജനസംഖ്യാപരമായ സാധ്യതയും Germany യുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ആവശ്യകതയും പരസ്പരം പൂരകങ്ങളായി വർത്തിക്കുന്നു. Germany യുടെ ഈ തുറന്ന സമീപനം ഭാവിയിൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതേ പാത പിന്തുടരാൻ കാരണമായേക്കാം. അതോടെ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് യൂറോപ്പ് ഒരു പുതിയ തൊഴിൽ കേന്ദ്രമായി മാറും. വിസ ഫീസ് വർധനവ് വഴി US American കമ്പനികൾക്ക് വരുത്തുന്ന ഭാരം ഇന്ത്യക്കാർക്ക് ഒരു പുതിയ കരിയർ പാത തുറക്കുന്നു. Germany യുടെ ക്ഷണത്തോടെ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഇനി US-ൽ അനിശ്ചിതത്വത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. സ്ഥിരതയുള്ളതും സുരക്ഷിതവുമായൊരു ഭാവി ജർമ്മൻ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു. ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ Germany യുടെ ഈ സമീപനം ആഗോള തൊഴിൽ രംഗത്ത് ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുകയാണ്.